ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമാണ് കാണിച്ചു തരാൻ പോകുന്നത്. സംഭവം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ ഹെയർ സ്റ്റൈലാണ് പരീക്ഷിക്കുന്നത്. ഈ ഹെയർ സ്റ്റൈലിലുള്ള വീഡിയോ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാകാം. എങ്കിലും ഇത് ഞാൻ പുതിയൊരു ഹെയർ സ്റ്റൈലാട്ടോ പരീക്ഷിക്കുന്നത്. പക്ഷേ which looks better for me, അതുകൊണ്ട് ഞാനിത് വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നു എന്ന് മാത്രം. ഇതെങ്ങനെയാണ് കെട്ടുന്നതെന്നുള്ളത് വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാവേ. ഇന്നിപ്പോൾ ഇതെങ്ങനെയാണ് കെട്ടുന്നതെന്നുള്ളത് പറഞ്ഞു തരാനുള്ള സമയം എനിക്കില്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും വേറൊരു ദിവസം ഈ ഒരു ഹെയർ സ്റ്റൈൽ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് ഞാൻ മുന്നേ കെട്ടും കേട്ടോ. പക്ഷേ കെട്ടുന്ന പാട് കരുതി നമ്മളിപ്പോൾ ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹെയർ ആയതുകൊണ്ട് ഇപ്പോൾ അങ്ങ് ലൂസ് ഹെയർ ഇട്ടാലും മതിയല്ലോ. അതുകൊണ്ട് ആ കെട്ടുന്ന മടി കരുതിയിട്ട് കെട്ടാത്തതാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ തോന്നും കെട്ടണം എന്ന് തോന്നും. അപ്പോൾ ഞാൻ കെട്ടാറുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ ഫ്ലോപ്പ് ആവാറുണ്ട്. ഇപ്പം നിങ്ങളുമായിട്ട് ഞാൻ വീഡിയോ എടുത്തെടുത്ത് നിന്ന് പറഞ്ഞ് പറഞ്ഞ് നിന്ന് കെട്ടിയപ്പോഴേക്കും ദേ ഫ്ലോപ്പായിട്ടുണ്ട്. ഓക്കെ, അത് ഞാനിപ്പോൾ ക്ലിപ്പൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. സോ അപ്പോൾ എന്തായാലും ഞാൻ മുടിയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു വിധം. ഇനി നമുക്ക് എന്താണ് റെഡിയാവാം അല്ലേ? അപ്പോൾ ദേ ഞാൻ മുടിയെല്ലാം കെട്ടി ഒരുവിധം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടികൾ ഞാനൊരു ഫേസ് സിറം എല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. എൻ്റെ ഫേസിൽ നല്ല ബ്ലാക്ക് മാർക്സ്, ഡാർക്ക് സ്പോട്ട്സ് ഉള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഈ ഫേസ് സിറം ഉപയോഗിച്ച ശേഷം എനിക്കതിൽ നല്ല വ്യത്യാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെന്താ ഏതാന്നുള്ളത് ഒന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാവേ.
Himalaya Dark Spot Clearing Turmeric Serum, a brand I trust and have used for years. Organic മഞ്ഞളിന്റെ ശക്തിയാണ് ഈ കാണുന്നത്. ഇതിൽ 10% ഗ്ലൈക്കോളിക് ആസിഡും ആൻഡ് 2% നയാസിനമൈഡുമാണ് ഉള്ളത്. So it works by lightening the dark spots. ഇത് നിങ്ങളുടെ ഡാർക്ക് സ്പോട്ട്സ് ക്ലിയർ ചെയ്യുകയും ഒപ്പം ഒരു ഗ്ലോ തരികയും ചെയ്യും. Follow up with moisturiser to lock in moisture. അപ്പോൾ നമ്മുടെ ഈ product available on Amazon, Nykaa, Flipkart and Himalaya's app and website. Also click the link in the description to grab yours at a special discount.
അപ്പോൾ ഫേസ് സിറം എല്ലാം ഇട്ടു, ലിപ്സ്റ്റിക് ഇട്ടു, ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനി പോയി ഡ്രസ്സ് മാറിയിട്ട് വന്ന് നമുക്ക് ആ സ്ഥലത്തേക്ക് നേരെ പോയാലോ?
നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടാവും, അയ്യേ ഇതാണോ നീ കാണിച്ചു തരാമെന്ന് പറഞ്ഞ സ്ഥലം, ഇത് കള്ളിക്കാട് വീടല്ലേ എന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടാവും. പക്ഷെ കള്ളിക്കാട് വീടല്ല ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചത്. ഏതാന്ന് ദേ ഇപ്പോൾ കണ്ടോളൂ.
സ്ഥലം ഏതാണെന്ന് വച്ചാൽ
നമ്മുടെ ഏട്ടൻ്റെ വീട്, കുടുംബ വീട്. ഇപ്പം അവിടെ ആരുമില്ല, അതൊക്കെ അവർ കൊടുത്ത കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ ആ സ്ഥലം നമ്മുടെ ഈ വീടിൻ്റെ തൊട്ട് മുകളിലാണ് വീട്. ഞാൻ പണ്ടൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഇവരെ കുടുംബ വീട്. ഇപ്പം അവിടെ ആരും താമസമൊന്നുമില്ല, അവർ വേറെ ആർക്കോ കൊടുത്തു. ഇപ്പം അവിടെ ആരും ഇല്ല കേട്ടോ, ആരും അങ്ങോട്ടൊന്നും പോവാറില്ല. ഇപ്പം നമ്മളങ്ങോട്ട് പോവുകയാണ്, കാണിച്ചു തരാവേ. കുറേ നാളായിട്ട് കരുതുകയാണ് ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകണമെന്നൊക്കെ വെച്ചിട്ട്, പക്ഷേ നടക്കൂല. ഇവിടെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അങ്ങ് മടിക്കും വൈകുന്നേരം.
നമ്മളെ പഴയ കിണർ
അവരുടെ കുടുംബ കിണറാണ് കേട്ടോ.
എന്തുണ്ട് നമ്മളെ വയൽ. ഇവിടെ നമ്മൾ കുളിച്ചുകൊണ്ടിരുന്നത്.
പണ്ടൊക്കെ എല്ലാവരും തോട്ടിലൊക്കെ അല്ലേ കുളിക്കണത്. തോടുള്ളത് കൊണ്ട് ഇവിടെയാണ് ഇവർ കുളിച്ചുകൊണ്ടിരുന്നത് അല്ലേ. ഞാനിവിടെ ഫസ്റ്റ് ടൈം ആട്ടോ വരുന്നത്. 12 വർഷം ആവണു കല്യാണം കഴിഞ്ഞിട്ട്. ഇപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ നമ്മുടെ സത്യമായിട്ടും വീഡിയോയുടെ പർപ്പസിന് വേണ്ടി മാത്രം ആണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. എനിക്കിതിനോടൊന്നും വലിയ താല്പര്യമില്ല. ഇതാണ് പുളിഞ്ചി മൂട്. ഇവിടെ ട്രിവാൻഡ്രത്ത് പുളി മൂടെന്നൊക്കെയാണ് അതിനെ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിലത് തമാശയായിട്ട് നിങ്ങൾക്ക് തോന്നാം, വേറെ പലതായിട്ടൊക്കെ തോന്നാം. പക്ഷേ ഈ താഴെ ഇപ്പം മരത്തിൻ്റെ താഴെ അതിനെ പറയണേണ് മൂട്, മരത്തിൻ്റെ മൂട് എന്ന് പറയണത്.
നമ്മൾ പഴയ അവിടെ വീട്ടിൽ വരാം. നമ്മളെ വീട് അവിടെ.
ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ കുടുംബ, നമ്മൾ താമസിക്കുന്ന അമ്മയച്ഛനും താമസിക്കുന്ന വീട്. ഇത് കുടുംബ വീട്. നിറയെ പുളിഞ്ചി നോക്കാം, ആത്തിച്ചക്കൊക്കെ നിൽക്കുന്നു അതുകൊണ്ട്. പക്ഷെ കായില്ല, ചെറിയ അതാണ്ട് താഴെയൊക്കെ നിൽക്കുന്ന കേട്ടോ. ആണ്ടേ.
ഇതാണ് നമ്മളെ റബ്ബറായിരുന്നു.
അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. കൊള്ളാം. അങ്ങനെ 12 വർഷത്തിന് ഇടയിൽ ആദ്യമായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ കുടുംബ വീട്ടിൽ വന്നിരിക്കുന്നു. എൻ്റെ ഭർത്താവും ടീമും മദ്യപിക്കുന്ന സ്ഥലമാണ് കാണുന്നത്. എല്ലാവരും ഉണ്ടാവും കേട്ടോ, എല്ലാവരും ഉണ്ടാവാറുണ്ട്.
ഇതാണ് വീട്.
ഇപ്പോഴൊന്നുമില്ല, ഇപ്പം എല്ലാവരും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പലരും പല കോവിഡ് ടൈമിലൊക്കെ ഉണ്ടല്ലോ, പൊളിയായിരുന്നു ഇവിടെ. ഞങ്ങളിവിടെ അകപ്പെട്ട് പോയിട്ടോ ശരിക്കും പറഞ്ഞാൽ കോവിഡ് ടൈമിൽ. അപ്പോൾ സെറ്റായിരുന്നു. അപ്പോൾ നമുക്ക് യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ദീപ ചേച്ചിയും പ്രകാശ് ചേട്ടനും ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം നമ്മൾ ലോക്ക്ഡൗൺ ആയില്ലേ, ഫസ്റ്റ് ലോക്ക്ഡൗണ് ഞങ്ങൾ ഇവിടെ ആയിരുന്നു.
റബ്ബറാണ് നമ്മളെ പഴയ റബ്ബർ. റബ്ബറിൻ്റെ മുകളിൽ വലിയ പാറയാണ്.
റബ്ബറും റബ്ബറിനൊത്ത നടുവിലൊരു വീടും ഇവിടെ ആയിരുന്നു ഇവരെല്ലാവരും. മറ്റേ വിധു ചേച്ചിയൊക്കെ ഇല്ലേ, എൻ്റെ വീഡിയോസൊക്കെ പണ്ട് മുതലേ കാണുന്നവർക്കറിയാം.
താമസിച്ചിട്ട് ഞാൻ
അവരൊക്കെ ഇവിടെ ആയിരുന്നു കേട്ടോ താമസം.
ഇത് എവിടെയായിരുന്നു എൻ്റെ മുറി.
എൻ്റെ ഭർത്താവിൻ്റെ റൂം എവിടെ വർഷത്തിലൊരിക്കലാണ് ഇവിടെ. അമ്മയൊക്കെ പറയണ കേൾക്കാം, ദീപ ചേച്ചിയുടെ കല്യാണത്തിന് പോലും ആളുണ്ടായിരുന്നില്ല എന്ന്. അതുകൊണ്ട് റൂമൊന്നും ഏട്ടൻ്റെ ഒന്നും പറയാൻ പറ്റില്ല. ആ ഇവിടെ ആകുമ്പോൾ പിന്നെ ഇതുവഴി അങ്ങ് കയറിയാൽ മതിയല്ലോ, ആരെയും ബുദ്ധിമുട്ടിക്കണ്ട.
ഞാനും തമ്പി.
തമ്പി ഏട്ടൻ്റെ അടുത്ത സുഹൃത്താണ് കേട്ടോ.
ഇത് നമ്മളെ സിറ്റൗട്ട്.
പിന്നെ അടച്ചിട്ടിരിക്കുന്നത്.
വല്ല പാമ്പും പഴുതാരൊക്കെ കാണും. ആൾവാസം. ഓ, വെട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. വെട്ടുകാരുടെ കത്തി
ആ കിട്ടുന്നുണ്ട്. ഇവിടെ ആയിരുന്നു നമ്മുടെ ഒരു പൈപ്പ് ഉണ്ടായിരുന്നത്. പൈപ്പ്
കാടൊക്കെ പിടിച്ച് കിടക്കണം.
ഇതെല്ലാം റബ്ബർ. കിണർ, നമ്മുടെ കിണർ.
അമ്മ കഥ പറയും കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ ചായയൊക്കെ ഇട്ടിട്ട് കാണിരിങ്ങോട്ട് ചായ ഇട്ടിട്ട് ആ കിണറിൻ്റെ അവിടെ വന്നിരുന്നാണ് എല്ലാവരും ചായ കുടിക്കണേന്ന്.
എവിടെ? ആ ഇവിടെ വന്നിരിക്കും.
അപ്പോൾ വഴിയെ പണ്ട് വൈകുന്നേരങ്ങളിൽ ഇവിടെ ചന്ത ഉണ്ടായിരുന്നു.
ഇല്ല,
ആ ജംഗ്ഷനിലൊക്കെ മീനൊക്കെ വാങ്ങാൻ പോകുന്നവരോട് ഇങ്ങനെ കാര്യം ഇവിടെ ഇരുന്ന് അവരോട് വിളിച്ച് കാര്യമൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ പറയും.
ഇത് നമ്മളെ കിച്ചൺ. ഇവിടുന്നായിരുന്നു കിച്ചൺ. വേണ്ട പഴയ ചിമ്മിനി ഇളയിപ്പോയി. പഴയ ചിമ്മിനി ഇപ്പം ഷീറ്റ് വരാം.
ശരിക്കും പറഞ്ഞാൽ കുടുംബ വീട്,
ഇവിടെ എൻ്റെ ബാക്കിലായിരുന്നു നമ്മുടെ ഇത് ബാത്റൂം. ഓ ഇപ്പോൾ ഇവിടെ
ശരിക്കും കുടുംബ വീട് ഇതല്ലല്ലേ, ഇത് അച്ഛൻ്റെ കഷ്ടപ്പാടാണ് ഈ വീട്.
ഇത് അച്ഛൻ വെച്ചത്. കുടുംബം ഇവിടെ അപ്പുറത്തായിരുന്നു.
അപ്പുറത്തായിരുന്നു ആ വീടെല്ലാം പൊളിച്ചിട്ട് ഏട്ടൻ്റെ അച്ഛൻ വെച്ച ഒരു വീടാണ്.
അതുകൊണ്ട് ഇതെല്ലാം അവിടെ തന്നെ അവിടെയൊക്കെ പാറയുണ്ട്. എൻ്റെ മുകളിലെല്ലാം പാറയുണ്ട്. ഇപ്പോൾ പന്നിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കൊള്ളാം.
ഇവിടെ ആയിരുന്നു മൊത്തം. ഇവിടെ ഇരിക്കാനും ഇവിടെ തെങ്ങായിരുന്നു മൊത്തം. ഇവിടെ എല്ലാം ബാക്കിലൊക്കെ അവിടെ നല്ല ഒന്ന് രണ്ട് തെങ്ങ് ഉണ്ട്.
അങ്ങനെ അവരുടെ കുടുംബ വീട് എത്ര വർഷമാവും? 15 വർഷമാവും അല്ലേ ഇവിടെ കൊടുത്തിട്ട്?
ഏത്
15,
15 10-18 വർഷം,
18 നോല്ലോ, 15 വർഷം കൊടുത്തിട്ട് അവരങ്ങ് സിറ്റിയിലോട്ട് ഷിഫ്റ്റായി.
15 വർഷം.
ഷിഫ്റ്റായിട്ടാണ് വീണ്ടും
ഇല്ല, ഇത് റബ്ബറിനുള്ള വളമാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഈ നിൽക്കുന്നിടത്തായിരുന്നു നമ്മുടെ പശുവിൻ്റെ
ഇവിടെ അവർക്ക് പശു ഒക്കെ ഉണ്ടായിരുന്നു കേട്ടാ.
പശു ആട് തൊഴുത്ത് തൊഴുത്ത്.
അപ്പൊ പശു തൊഴുത്ത്, പശുക്കളെ കെട്ടണ സ്ഥലമായിരുന്നത്.
ഓക്കെ, ഇവിടെ ആയിരുന്നു വേറെ വഴിയും മാവ് ഒക്കെ അവിടെ ആയിരുന്നു.
അമ്മയൊക്കെ ഇങ്ങനെ കഥകൾ പറയും. നമ്മൾ വന്നിരിക്കുമ്പോൾ പഴയ കഥകൾ ഇങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ഏകദേശം ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരണമെങ്കിലും ഏകദേശം എല്ലാം പരിചയമുണ്ട്. കാരണം ഇങ്ങനെ അമ്മ ഒരുപാട് കാര്യങ്ങളും കഥകളും. ഏട്ടനൊന്നും ഇങ്ങോട്ട് വരാറ് പോലുമില്ല. ഏട്ടനൊരു 12th കഴിഞ്ഞപ്പോൾ സിറ്റിയിലോട്ട് പഠിക്കാൻ ആവശ്യമായിട്ട് പോയി. പിന്നെ വല്ലപ്പോഴേക്കും ഇങ്ങോട്ടൊക്കെ വരാറുള്ളൂ. ഒന്ന്
മറ്റേ റബ്ബറിനുള്ള ഇത് വളം കൊണ്ടിട്ടിരിക്കണത്
വളം വളം
അവിടെ അല്ലേ. ഇവിടെ വലിയൊരു മാവുണ്ടായിരുന്നു. ആ മാവാണ് നിറയെ കച്ചിട്ടുണ്ട്. മാവില്ല ഇപ്പോൾ. ഇവിടെയായിരുന്നു നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഏരിയയിലായിരുന്നു നമ്മളെ കുടുംബ വീട്.
അതിനെ പൊളിച്ചിട്ടാണ് ഇവിടെ ഇതിൻ്റെ ഏറ്റവും മുകളിൽ കുറച്ച് പാറ മാത്രമായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ പൊളിച്ചിട്ടാണ് അച്ഛൻ
അവിടെ കയറി നിന്നാൽ നെയ്യാർ ഡാമൊക്കെ സൂപ്പറായിട്ട് കാണാം. നല്ല രസമാണ്. അവിടെ നമ്മൾ വേറൊരു റോഡ് വഴി കറങ്ങി ആ പാറയിൽ നിന്ന് ഇതൊരു കറേ
ഇതുവഴി കയറാം. ആ അവിടെ ഇതുവഴിയും കയറി പോവാം. അത്
ഇതുവഴി പോവാം. പക്ഷെ ഞാൻ കയറാൻ ഇങ്ങനെ നടന്ന് കയറാൻ മടിച്ചായതുകൊണ്ട് ഒരു ചേട്ടൻ ഇങ്ങനെ കറങ്ങി സ്കൂട്ടറിൽ വന്ന് ആ പാറയുടെ അവിടെ വന്നിട്ട് നെയ്യാർ ഡാമൊക്കെ സൂപ്പറായിട്ട് ഡാമും ഷട്ടറൊക്കെ വെള്ളം വീണൊക്കെ അടിപൊളിയായിട്ട് നല്ല ഭംഗിക്ക് കാണാം. പക്ഷെ വീടിൻ്റെ അകമൊന്നും ഓണർ അറിയായിരുന്നെങ്കിൽ അകം തുറന്ന് കാണിച്ചു തരാൻ പറയായിരുന്നു.
അതിന് റബ്ബറും ഈ റബ്ബറിന് റബ്ബർ വെട്ട വരേണ്ട ദിവസം അവിടെ തുറക്കാൻ പറ്റും.
വെട്ടാൻ വരണ ദിവസം മഴയായതുകൊണ്ട് ഇപ്പോൾ വെട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട്
ഭയങ്കര മഴയല്ലേ, നല്ല നല്ല വ്യൂ അല്ലേ.
ഇവിടെ ഏട്ടൻ്റെ അപ്പൂപ്പനെ മുത്തശ്ശൻ, അച്ഛൻ്റെ അച്ഛൻ, ഇവരെ കൂട്ടത്തായിരുന്നു താമസം. പാവം പണ്ട് അപ്പൂപ്പൻ മുകളിലല്ലേ,
മുകളിൽ തീ ഇത് കത്തിക്കാൻ പോയത്
ഇവിടെ നിറയെ മുകളിലോട്ടൊന്നും വീടില്ലല്ലേ, വീടൊന്നുമില്ല.
വീണു.
അപ്പൊ ഫുൾ കാടിന് തീയിടാൻ പോയി പാവം. തീ ഭയങ്കരമായിട്ട് ആളിക്കത്തി
തീ വേണം. കാലിൽ സ്ലിപ്പായി 80 വയസ്സില്ലേ, 80 സ്ലിപ്പായി വീണുപോയി.
വീണ് തീയിൽ വീണ് വെന്ത് മരിച്ചു പോയി കേട്ടോ പാവം.
ആ തീ
പറയണക്കുമ്പോൾ നമുക്ക് പാവം തോന്നും. അങ്ങ് മുകളിൽ കയറി പോയിട്ട് ആരും ശ്രദ്ധിച്ചില്ല. അപ്പം തീയിടാൻ പോയി, തീ എന്തോ ആളി കത്തിയപ്പോൾ പെട്ടെന്ന് നടക്കാൻ കണ്ട് ചെയ്ത് ആ പാറയിൽ എന്തോ സ്ലിപ്പായി താഴെ വീണ്.
ആ നിറയെ പാറകളുള്ള സമയമാണ്, കല്ലുകളും
കുറേ സമയമായിട്ട് അപ്പൂപ്പനെ കാണാതെ വന്ന് ഇവിടെ പുകയൊക്കെ വരണുണ്ട്.
ചേച്ചി.
എല്ലാവരും പോയി ചെന്ന് നോക്കിയപ്പോൾ പാവം ഓൾമോസ്റ്റ് വെന്ത് കഴിഞ്ഞു. പിന്നെ രക്ഷപ്പെടാനൊരു വഴിയില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിക്ക് എന്തോ മരിച്ചു എന്ന് പറയും. ഇപ്പോഴെങ്ങും അല്ല, വർഷങ്ങളായിട്ടുള്ള മുമ്പുള്ള കാര്യമാണ്.
അന്ന് ഇതേപോലെയല്ലേ ഇവിടെ ഇരിക്കണം. അന്ന് അത്രയും
അന്ന് ഭയങ്കര കാടും.
കാടല്ല, അന്ന് റബ്ബറുണ്ട്, പക്ഷെ വേറെ വേറെ മരങ്ങളും വഴി.
പക്ഷെ ഇവിടെ അമ്മയൊക്കെ പറയണ കേട്ടോ, അമ്മ, ദീപ ചേച്ചി, വിധു ചേച്ചി, വിധു ചേച്ചിയുടെ അമ്മ എല്ലാവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടെ ആകുമ്പോൾ ഒരു വീട്ടിൽ ഭയങ്കര രസമല്ലേ.
വിനു
വിനു പിന്നെ എല്ലാവരും ഒക്കെ ഒത്തുകൂടുന്ന ദിവസമാകുമ്പം ഇവിടെ അടുത്താണ് വല്യമ്മയൊക്കെ താമസിക്കുന്ന, വല്യമ്മയുടെ മക്കളും എല്ലാവരും ഒത്തുകൂടും.
പിന്നെ വലിയ മേര അജി
ഇവിടെയാണ് എല്ലാവരും കൂടി ഒത്തുകൂടുന്നതും.
തമ്പി തമ്പീരെ ചേട്ടൻ,
തമ്പി എന്ന് പറയുന്നത് ഏട്ടൻ്റെ ഒക്കെ ഫ്രണ്ട്, ഏട്ടൻ്റെ കൂടെ പഠിച്ച ബെസ്റ്റ് ഫ്രണ്ടാണ്. അമ്മ ഏട്ടനെക്കാട്ടി കാര്യമായിട്ട് മോനെ പോലെ നോക്കുന്ന ഒരാളാണ് തമ്പി കേട്ടോ, തമ്പിയുടെ ചേട്ടൻ.
തമ്പി തമ്പീരെ ചേട്ടൻ, തമ്പീരെ കുഞ്ഞമ്മയുടെ മോനി എല്ലാവരും വരും ഇവിടെ.
അപ്പൊ എല്ലാവരും ഇവിടെ തന്നെ കേട്ടോ. ഒരു വലിയൊരു കുടുംബം പോലെയാണ് ഇവര്.
ബിജു ചേട്ടൻ
മിക്കവാറും എല്ലാവരും ഒക്കെ ഉണ്ടാവാറുണ്ട്. കുക്ക് ചെയ്ത് കഴിക്കലും ഭയങ്കര ഭയങ്കര രസമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇവിടുന്ന് രാവിലെ നമ്മൾ ഇവിടുന്ന് ആടിനെ കൊണ്ട് മുകളിലിട്ട് വെട്ടിയിട്ട് വെക്കുമായിരുന്നു, അവിടെ കറി വെക്കുമായിരുന്നു അവിടെ.
എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഇപ്പോൾ പറഞ്ഞിട്ടുള്ള നമ്മൾ ചെയ്തിട്ടുള്ളത്
ഞാൻ അമ്മ പറഞ്ഞു കേട്ടിട്ടില്ല, നമ്മളിതൊന്നും കണ്ടിട്ടില്ലല്ലോ. കോഴിയെ പിടിച്ച് വെക്കണതും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അമ്മൂമ്മ എല്ലാം.
പക്ഷെ ഇപ്പൊ എല്ലാവരും പലരും പല വഴിക്ക് ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ ആരും അതുപോലെ, ഞാൻ കല്യാണം കഴിഞ്ഞ വന്ന ശേഷം അങ്ങനെ ഒരു കാഴ്ചയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അതിന് മുമ്പൊക്കെ ഉള്ള കാര്യമാണ് പറഞ്ഞത്.
അപ്പോഴത്തേക്ക് സ്ഥലം കൊടുത്തു പോയില്ലേ നമ്മൾ.
സ്ഥലം കൊടുത്ത് അവിടെയും അങ്ങനെ കോവിഡ് ടൈമിൽ പിന്നെ നമ്മൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രം ദീപ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറയുന്നത് നമ്മളിവിടെ അകപ്പെട്ടു പോയി. കറക്റ്റ് ഫസ്റ്റ് ലോക്ക്ഡൗൺ വരുമ്പോൾ നമ്മളും ഇവിടെ ഉണ്ട്, ദീപ ചേച്ചി ഇവിടെ ഉണ്ട്. അത് വേദയ്ക്കൊക്കെ വെക്കേഷൻ ടൈമുള്ള സമയമല്ലേ. അങ്ങനെ ഇവിടെ നിൽക്കുന്ന സമയമാണ് ലോക്ക്ഡൗൺ ആയി എല്ലായിടം ബ്ലോക്ക് ചെയ്തു എന്നുള്ളൊരു ന്യൂസ് വരുന്നത്. പിന്നെ കുറച്ച് ദിവസം നമ്മളിവിടെ തന്നെയായിരുന്നു. അടിച്ചു പൊളിച്ചു എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അടിച്ചു പൊളിച്ചു എല്ലാവരും കൂടെ ആയിട്ട്. പിന്നെ കുറേ ദിവസമായപ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ പോകണമെന്ന് തോന്നിയിട്ട് പതിയെ പതിയെ ലോക്ക്ഡൗൺ ആയിരുന്നിട്ട് നമ്മൾ എങ്ങനെയൊക്കെ പിന്നെ ഷോർട്ട് കട്ടൊക്കെ കയറി ഇവിടെയുള്ള പാലങ്ങളെല്ലാം ഫുൾ ബ്ലോക്ക് ചെയ്തായിരുന്നു.
ഷോർട്ട് കട്ട് ചെയ്ത് രാവിലെ ഇവിടെ
അങ്ങനെയൊക്കെ നമ്മൾ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വീടെത്തി. പക്ഷെ അത് രസമായിരുന്നു കേട്ടോ. നമ്മൾ കോഴിയൊക്കെ വാങ്ങിച്ച്
നമ്മൾ തന്നെ അതിനെ പിന്നിയൊക്കെ എടുത്ത് കറിയൊക്കെ വെച്ച് വയലിൽ കൊണ്ടിട്ട് കറിയെല്ലാം വെച്ച് ഭയങ്കര രസമായിരുന്നു. അതുപോലൊരിത് പിന്നീട് വന്നിട്ടില്ല കേട്ടോ. എന്തെല്ലാം പരീക്ഷണം, പൊറോട്ട, റൊമാലി റൊട്ടി, മറ്റേ എന്തെങ്ങനെ ബക്കറ്റ് ചിക്കനായി, എന്തൊക്കെയോ കുറേ സാധനങ്ങൾ, എന്തെല്ലാം പരീക്ഷണം, ഗ്രില്ലിങ് ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു.
ബക്കറ്റ്. ഇതിപ്പോഴും ഇതിന് ഇപ്പുറം കിടക്കണേന്ന് പറഞ്ഞാൽ വല്ല വിനു, ബിദു, ഇത് വിനുവിൻ്റെ അപ്പുറത്ത് ബിദുവിൻ്റെ വല്യമ്മയുടെ മക്കളെ.
വിനു. ആ നമ്മുടെ ഓൾഗ മദാമൊക്കെ താമസിക്കുന്ന വിധു ചേച്ചിയുടെ സ്ഥലം കേട്ടോ.
അത് ബിദുവിൻ്റെ.
അവരെ വെച്ച വീടാണ്.
അതിന് ശേഷമുള്ള പ്രോപ്പർട്ടി ഇത് ബിനുവിൻ്റെ.
ഇത് വിധു ചേച്ചിയുടെ ബ്രദർ വിനുചേട്ടൻ്റെ സ്ഥലമാണ്. അതിപ്പോഴും അവിടെ തന്നെ ഉണ്ട്.
അതുകൊണ്ടോ ചെയ്തിട്ടില്ല.
ഇപ്പം എല്ലാവരും സിറ്റി റോഡ് സൈഡ് ഒക്കെ അല്ലേ നോക്കണത്. അപ്പോൾ ഇതൊക്കെ ഒരു നമ്മളൊരു അസറ്റ് എന്നുള്ള രീതിയിൽ വാങ്ങിച്ചിട്ടാലാണ് അത്രേ ഉള്ളൂ. അല്ലെ റബ്ബറൊക്കെ വെട്ടി ഷീറ്റ് എടുക്കുക അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ താമസത്തിന് കൊള്ളാൻ കൊള്ളില്ല എന്നല്ല. പക്ഷേ നമ്മളെല്ലാവരും നോക്കണത് കൂടുതലും റോഡ് സൈഡിൽ, റോഡിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ നേരെ റോഡിലോട്ട് അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും ആരും ഇപ്പോൾ ചുമ്മാ അങ്ങ് വാങ്ങിച്ചിടുമെന്നല്ലാതെ ആർക്കും ഇപ്പം ഇതൊന്നും വേണ്ട. ഞാൻ ഏട്ടനോട് പറഞ്ഞു വാങ്ങാൻ, നമുക്ക് സിറ്റി മതി. സിറ്റി ഇത് ചുമ്മാ വാങ്ങിച്ചിടാ അത്രേ ഉള്ളൂ. പിന്നെ റെന്റിന് കൊടുക്കാം, റെന്റിനൊക്കെ കൊടുക്കാം.
ചുമ്മാ എന്താ ഇത് പിന്നെ റബ്ബർ ചുമ്മാ ഇട്ടുന്ന സാധനമാണോ?
റബ്ബറിന് ഇപ്പോൾ വിലയില്ലല്ലോ.
വെറൈറ്റി.
നമ്മളെ റബ്ബർ തന്നെ അവിടെ തിരിഞ്ഞു നോക്കാൻ പോലും ആരും ഇല്ലാതെ. ആ വയലൊക്കെ പണ്ട് മുതലേ അവിടെ.
അതൊക്കെ ഇത് മൊത്തം കൃഷിയായിരുന്നു മൊത്തം. താഴെ എല്ലാം കൃഷി ചെയ്ത് എല്ലാം റബ്ബർ നമ്മളെ വീട് വെച്ച് എല്ലാം മൊത്തമായിരുന്നു.
അപ്പൊ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഏട്ടൻ്റെ ജനിച്ചു വളർന്നത് ഇവിടെ അല്ലല്ലേ? ഏട്ടനൊക്കെ ചെന്നൈയിലായിരുന്നു. അച്ഛൻ ഓപ്പറേറ്റർ അല്ലായിരുന്നു? പക്ഷെ ചെന്നൈയിൽ വെച്ച് ഓപ്പറേറ്റർ ആയിരുന്നോ?
അച്ഛൻ അവിടെ ആയിരുന്നു AVMൽ.
AVMൽ അച്ഛൻ ഭയങ്കര പുള്ളിയാണ് കേട്ടോ, നമ്മൾ വിചാരിക്കണ ആളൊന്നുമല്ല. അപ്പോൾ ചെന്നൈയിലായിരുന്നു ഇവർ, അച്ഛനും മോനും അമ്മയും ചേച്ചിയൊക്കെ ചെന്നൈയിലായിരുന്നു.
ചേച്ചി ഇവിടെ വല്യമ്മയുടെ കൂടെ.
ഇവർ അനിയനും ചേച്ചിയും കൂടെ ഭയങ്കര അടിയായതുകൊണ്ട് ചേച്ചിയെ കൊണ്ടുവന്ന് വല്യമ്മയുടെ അവിടെ ആക്കിയിട്ട് അമ്മയും അച്ഛനും മോനും അവിടെ ചെന്നൈയിലായിരുന്നു. കുറേ നാൾ കഴിഞ്ഞാണ് അവരിങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആയത്. ഷിഫ്റ്റ് ആയപ്പോഴാണ് ഈ വീട് വെച്ചത് അല്ലേ?
അല്ല, ഷിഫ്റ്റായി ഇവിടെ ആയിരുന്നു കുടുംബ വീട് ഇവിടെ. അതിൻ്റെ മാറ്റി പിന്നെ പൊളിച്ചിട്ടാണ് അച്ഛൻ സെപ്പറേറ്റ് ഇവിടെ വെച്ചത്.
ഇവിടെ ഇങ്ങനെ വീട് വെച്ച് പിന്നെ ഇവിടെ ആയിരുന്നു എല്ലാവരും. ഏട്ടൻ പഠിച്ചത് ഇവിടെ നെയ്യാർ ഡാം സ്കൂളിൽ.
ഞാൻ നമ്മളെല്ലാം തമ്പി ഇവിടെ
ഓ എല്ലാവരും അന്ന് ഈ റോഡ്, താഴത്തെ റോഡൊന്നും ഇല്ലായിരുന്നല്ലോ ഏട്ടാ, ചെറിയ ഇങ്ങനെ നടന്നു പോകാനുള്ള വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
റോഡിൽ ചെറിയ ഒരു കൈവഴി അവിടെ നിറയെ ഇതായിരുന്നു. ഇവിടെ കൈതയായിരുന്നു. കൈത വെട്ടിയാണ് അച്ഛൻ അവിടെ അടുക്കി. അവിടെ ഇവിടുന്ന് നമ്മൾ രാത്രി മീൻ പിടിക്കും.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇവിടെ പന്നിയൊക്കെ ശരിക്കും ഉണ്ടെന്ന് കേട്ടാ. പന്നി ദാ അവിടെ നമ്മളെ അവിടെ താഴെ വീട്ടിലും സിറ്റൗട്ടിൽ വരെ വന്ന് കിടക്കാറുണ്ട്. അങ്ങനെ അച്ഛൻ സൈഡിലൊക്കെ എന്തൊക്കെ സാധനം വെച്ച് കെട്ടി. ഇപ്പൊ പന്നീൻ്റെ ശല്യം വലിയ രീതിയിലില്ല. അപ്പൊ എന്തായാലും ഏട്ടൻ്റെ കുടുംബ വീടൊക്കെ കണ്ടല്ലോ. ഇനി എൻ്റെ കുടുംബ വീട് കാണണ്ടേ, അത് പിന്നീട് കേട്ടോ. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ നമ്മുടെ ചുള്ളിമാനൂർ പോയി ആ വീടൊക്കെ ഒന്ന് എടുക്കണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു. സമയം കിട്ടാറില്ല, അതാണൊരു പ്രശ്നം. പക്ഷെ ഇതിപ്പോ ഇന്നും ഞാൻ പറയില്ലേ, 12 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ വീട് കാണാൻ വരുന്നത്.
ഇതാണ്ട അമ്മ പറഞ്ഞു
അമ്മ ബെഡ്ഷീറ്റ് ഉടുത്ത്, മുണ്ടിന് പകരം ബെഡ്ഷീറ്റ് ഉടുത്ത് അങ്ങനെ വരികയാണ്.
അങ്ങനെ പറഞ്ഞ അമ്മ.
അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്താലോ? എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഏട്ടൻ്റെ വീടെല്ലാം കണ്ടല്ലോ. നമുക്കിനി ഒരു ദിവസം എൻ്റെ വീടൂടെ കാണാം. ഞാൻ ഇവിടെ പറയണത് അമ്മ വന്ന് ഞാൻ പറയണ എന്തോന്ന് എന്തോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. കാണിയില്ലേ? നീലി നീലി മുടിയൊക്കെ അഴിച്ചിട്ട്.
വെള്ളം കണ്ടോ? ഇവിടെ നിറയെ ഈഞ്ചയായിരുന്നു, അതിനെ വെട്ടിയാണ് കൈത. അതിനെ ഈച്ചയല്ലായിരുന്നു.
അന്ന് വേനൽ സമയത്ത് ഇവിടെ തോട്ടിൽ വെള്ളം കാണുമോ?
പിന്നെ
വേനലായാലും വെള്ളം കാണും.
അല്ലെ കുളം, അവിടെ കുളം കുഴിക്കും. അവിടെ ഓല മുള പിന്നെ അവിടെ കുളം കുഴിക്കുമായിരുന്നു. ഇവിടെയൊക്കെ പെട്ടെന്ന് കുളം കുഴിക്കും ഈ വേനലാകുമ്പോഴത്തേക്ക്.
ഇപ്പൊ വേനലായാല് വെള്ളവും ഇല്ല, മീനും ഇല്ല. പണ്ട് ഈ തോട്ടില് നെത്തോലി പോലത്തെ മീനുണ്ടല്ലോ, കണ്ണം പോലെ, അതാണ് ഉണ്ണിമേരിയാ.
ആ ചെറിയ മീൻ ഞാൻ എനിക്ക് എന്നോടാ
ആ ഇപ്പൊ ഉണ്ടോ തോട്ടില്? ആ മീനൊന്നും ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം നശിച്ചു പോയല്ലേ.
ചെറിയ മീൻ കാണും, ചെറിയ.
ഇതൊക്കെ കാണുമ്പോൾ മിസ് ചെയ്യണം. പിന്നെ നമ്മൾ സിറ്റിയിലോട്ട് പോയാൽ പിന്നെ ഇങ്ങോട്ടൊന്നും വരാൻ നമ്മളെ കൊണ്ട് പറ്റൂല. അവിടുത്തെ ലൈഫ് സ്റ്റൈലുമായിട്ട് നമ്മൾ സെറ്റിലായി പോയാൽ പിന്നെ ഇങ്ങോട്ടൊന്നും വന്ന് നമുക്ക് ഈ നാളെ കുറച്ച് ദിവസമൊക്കെ നിൽക്കാം, അല്ലാതെ കൂടുതൽ നമുക്ക് പാടായിരിക്കും. ഇവിടെ ആണ് ഓക്കെ, എപ്പോഴും അങ്ങനെ ആയിരുന്നുവെങ്കിൽ കുഴപ്പമില്ല. അപ്പം എന്തായാലും വീട് കണ്ടല്ലോ, അകമൊന്നും കാണാൻ പറ്റിയില്ല അല്ലേ. നമുക്കിനി ഇവിടെ വെട്ടാനായിട്ട് ആൾ വരുമ്പോൾ ഉണ്ടെങ്കിൽ, നമ്മളിവിടെ ഉള്ളപ്പോൾ ഉണ്ടെങ്കിൽ അപ്പോഴിവിടെ തുറക്കും. തുറക്കണ സമയം നമുക്ക് വീടിനകമൊക്കെ കാണാം കേട്ടോ. എന്തായാലും എൻ്റെ വീടെല്ലാം കണ്ടു. നമുക്കിനി എൻ്റെ വീടൊരു ദിവസം കാണണം. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ.